ഹായ് കൂട്ടുകാരെ, 2023-24 നമ്മുടെ 24-ൽ നടന്ന നമ്മുടെ സെക്കൻഡ് ഇവാലുവേഷൻ മാത്തമാറ്റിക്സ് എക്സാമിൽ സോളിഡ്സ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ഒരു ചോദ്യം തന്നിരിക്കുന്നത്, നമ്മുടെ ചോദ്യങ്ങളെല്ലാം നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ ചാനലിൽ പോവുക, ക്വസ്റ്റ്യൻസ് നോക്കുക, ഡെയിലി ഓരോന്ന് വീതം ചെയ്യും. ഓരോന്ന് മീൻസ് ഓരോ ചാപ്റ്ററിലെ ഓരോന്ന് വീതം ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിനി കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ ഫൈനൽ എക്സാമിന്. അപ്പോൾ ആ രീതിയിൽ അതിനെ കണ്ട് പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, കൂടാതെ നമ്മുടെ വാട്സപ്പ് ചാനൽ നോക്കുക, അതിനകത്ത് കുറച്ച് സർപ്രൈസ് സംഭവങ്ങളൊക്കെ നടക്കും. അപ്പോൾ അതും കൂടി പങ്കെടുക്കുക. Okay, a cone of base radius, അതായത് 19-ാമത്തെ ചോദ്യമാണ്. A cone of base radius 12 centimetre. ഒരു കോണുണ്ട്, അതിൻ്റെ ബേസ് റേഡിയസ് 12 സെൻറ്റിമീറ്റർ ആണ്. അതേപോലെ അതിൻ്റെ ഹൈറ്റ് 15 സെൻറ്റിമീറ്റർ ആണ്. എന്നിട്ട് അതിനെ മെൽറ്റ് ചെയ്ത് എന്താക്കി മാറ്റുന്നു? സ്ഫിയർ ആക്കി മാറ്റുന്നു. അതായത് 3 സെൻറ്റിമീറ്റർ റേഡിയസ് ഉള്ള സ്ഫിയറുകളാക്കി മാറ്റുന്നു. എത്ര സ്ഫിയർ ഉണ്ടെന്ന് അറിയത്തില്ല, കാരണം ഇതിനെ ഒരുക്കി 3 സെൻറ്റിമീറ്റർ റേഡിയസ് ഉള്ള സ്ഫിയറുകളാക്കി മാറ്റുമ്പോൾ ചിലപ്പം ഒന്നിൽ കൂടുതൽ എന്ത് കണ്ടേക്കാം, സ്ഫിയറുകൾ കണ്ടേക്കാം. അങ്ങനെയാണെങ്കിൽ find the number of spheres can be made by melting the cone. അങ്ങനെയാണെങ്കിൽ ഈ കോണിനെ മെൽറ്റ് ചെയ്ത് 3 സെൻറ്റിമീറ്റർ ആരമുള്ള എത്ര കോണുകൾ, സോറി, എത്ര സ്ഫിയറുകൾ, ഗോളങ്ങൾ ഉണ്ടാക്കി മാറ്റാം എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. പിടികിട്ടിയോ? അങ്ങനെ വരുന്ന ചോദ്യങ്ങളിൽ ഒരെണ്ണം ഉരുക്കി ഒരെണ്ണം ഉരുക്കി വേറൊരു ഷേപ്പിലേക്ക് മാറ്റുന്നു എന്ന് പറഞ്ഞാൽ ഓർക്കേണ്ടത് ഇതിൻ്റെ വോളിയത്തിനെ ഇതിൻ്റെ വോളിയത്തിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്തത്. പിടികിട്ടിയോ? അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ടത് ഏത് വോളിയത്തിനെയാണോ, ഇത് V1-ൽ നിന്നും, ഞാൻ V1 എന്ന് കൊടുക്കുകയാണ്. V1 എന്ന് ഉദ്ദേശിച്ചത് വോളിയം ഓഫ് കോൺ. പിടികിട്ടിയോ? V2 എന്ന് ഉദ്ദേശിക്കുന്നത് വോളിയം ഓഫ് സ്ഫിയർ. അങ്ങനെയാണെങ്കിൽ വോളിയം 1-ൽ നിന്നും വോളിയം 2-ലേക്കല്ലേ നമ്മൾ കൺവേർട്ട് ചെയ്തത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതണം? V1 divided by V2, number കിട്ടും. പിടികിട്ടിയോ? നമ്പർ ഓഫ് സ്ഫിയർ, സ്ഫിയറിൻ്റെ എണ്ണം കിട്ടാൻ കോണിൻ്റെ വോളിയത്തിനെ സ്ഫിയറിൻ്റെ വോളിയം കൊണ്ട് എന്ത് ചെയ്താൽ മതി? ഡിവൈഡ് ചെയ്താൽ മതി. ക്ലിയർ അല്ലേ? അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. കോണിൻ്റെ വോളിയം എന്ന് പറയുന്നത് നമ്മുടെ സിലിണ്ടറിൽ നിന്നും വെട്ടിയെടുക്കുന്നതാണ് കോൺ. അങ്ങനെയാണെങ്കിൽ 1/3 pi r square h. ഇതാണ് എന്താണ് വോളിയം, സോറി, എന്താണ് കോണിന്റെ വോളിയം. പിടികിട്ടിയോ? അത് ഓർക്കേണ്ടത്, ആ ഇക്വേഷനൊക്കെ വരുന്നത് ഓർക്കേണ്ടത്, ഈ എന്തിൻ്റെയും വോളിയം കണ്ടുപിടിക്കാൻ ബേസ് ഏരിയ ഇൻറ്റു അതാണ് ഞാൻ സാധാരണ യൂസ് ചെയ്യുന്നത്. ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ബേസിൽ കിടക്കുന്ന സർക്കിൾ ആയതുകൊണ്ടാണ് പൈ ആർ സ്ക്വയർ വരുന്നത്. പിന്നെ ഹൈറ്റ് എന്ന് പറയുന്നത് എച്ച്. പിടികിട്ടിയോ? സർക്കിളിൻ്റെ ഏരിയ ആണ് ഈ കിടക്കുന്ന പൈ ആർ സ്ക്വയർ, പിന്നെ അതിൻ്റെ ഹൈറ്റ്. ആ സിലിണ്ടറിന്റെ വോളിയത്തിന്റെ, അപ്പം വോളിയമായി ആ സിലിണ്ടറിന്റെ വോളിയത്തിന്റെ 1/3 പാർട്ടാണ് കോൺ എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് അങ്ങനെ എഴുതാൻ പറ്റും. ഡിവൈഡഡ് ബൈ സ്ഫിയറിന്റെ വോളിയം, അത് നമ്മൾ പഠിച്ചു തന്നെ വെച്ചേക്കുക. 4/3 pi r cube. 4/3 pi r cube. Clear അല്ലേ? ഇപ്പൊ ഇവിടെ R1 എന്നും ഇവിടെ H1 എന്നും കൊടുക്കുകയാണ്, ഇവിടെ R2, കാരണം അത് ഒരേ റേഡിയസ് അല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ വ്യത്യാസം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഈ അടി കിടക്കുന്ന 3യും ഇവിടെ അടി കിടക്കുന്ന 3യും തമ്മിൽ നമുക്ക് വെട്ടിക്കളയാം. ഈ പൈയും ഈ പൈയും തമ്മിൽ നമുക്ക് വെട്ടിക്കളയാം. ഓക്കെ, ഇക്വേഷൻ തന്നെ കുറേ അധികം വെട്ടാൻ പറ്റും. പിന്നുള്ളത് നമുക്ക് മുകളിൽ R1 സ്ക്വയറും H1 ആണ്, ഡിവൈഡഡ് ബൈ ഇവിടെ 4 × R2 cube എന്ന് പറയും. ശരിയല്ലേ? ഇനി നമുക്ക് ആ വാല്യൂസ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നോക്കാം. ഓക്കെ, ഞാനിത് മുകളിലോട്ട്, ഇതിൻ്റെ ബാലൻസ് ഞാൻ മുകളിലോട്ട് എഴുതുവാണേ. കോണിൻ്റെ റേഡിയസ് 12 ഇൻറ്റു കോണിൻ്റെ ഹൈറ്റ് ചോദ്യത്തിൽ തന്നിട്ടുണ്ട് 15, ഹോൾ ഡിവൈഡഡ് ബൈ 4 ഇൻറ്റു ഇതിൻ്റെ എന്താണ് റേഡിയസ് 3 ക്യൂബ്. ഞാനത് 3 × 3 × 3 എന്ന് എഴുതാൻ പോകും. ഇരിക്കുക, വെട്ടാനുള്ള എളുപ്പത്തിനാണ്. ഇപ്പോൾ 4 × 3 ഒരു 12 വരും. അപ്പോൾ ഈ 12 ഈ 12 കൂടെ നമുക്ക് വെട്ടാം. പിന്നെ ഒരു 15, അപ്പോൾ 5 × 3 ചെയ്താൽ 15 കിട്ടും. സോ 5/3 ആണ് ആൻസർ. 5/3 കിട്ടിയോ? 5/3. അത് നമ്മൾ ഡിവൈഡ് ചെയ്ത് നോക്കുക, എത്ര വരും? 5/3 ഒരു വട്ടം 3 2 പോയിന്റ് ഇട്ട് കൊടുക്കേണ്ടി വരും. 20 6 3, അപ്പോൾ 1 പോയിന്റ് സംതിങ് വരും അല്ലേ? ചോദ്യം അവിടെ പോയോ? ആ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. എന്താണ് നമ്മളിവിടെ R1 square എന്നല്ലേ, ഞാൻ ഒരു വട്ടമല്ലേ R1 ചെയ്തുള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? തെറ്റ് വരുമ്പോ വിളിച്ചു പറയണം കേട്ടോ. ഒന്നും കൂടെ ഞാനത് ചെയ്യുവാണ്.
R1-ന്റെ സ്ക്വയർ, അതായത് 12 ഗുണം 12, ശരിയല്ലേ? വെട്ടാനുള്ള എളുപ്പത്തിന് അങ്ങനെ ഇടുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ H1 എന്ന് പറയുമ്പോൾ 15 ഹോൾ ഡിവൈഡഡ് ബൈ ഒരു 4 അവിടെ ഉണ്ടായിരുന്നു, 4 അതേപോലെ എഴുതി. R2 ക്യൂബാണ് അല്ലേ? R2-നെ 3 വട്ടം ഗുണിക്കുന്നതിന് തുല്യമാണ് R2 cube. അങ്ങനെയാണെങ്കിൽ R2 എന്ന് പറയുന്നത് 3ആണ്. അപ്പോൾ 3നെ 3 വട്ടം നമുക്ക് ഗുണിക്കാം, ശരിയല്ലേ? അപ്പോൾ നമുക്ക് വെട്ടാമല്ലോ. ഇതാണ്ട് ഒരു 4 3 12, 12 വെട്ടി. വീണ്ടും ഒരു 3 ഉണ്ട്, അതിനെ 4 കൊണ്ട് വെട്ടി. വീണ്ടും ഒരു 3 ഉണ്ട്, അടുത്തത് 5 കൊണ്ട് വെട്ടി, ശരിയല്ലേ? അപ്പോൾ ഓക്കെ ആയില്ലേ? ഇപ്പം മുകളിൽ എന്ത് മാത്രമേ ഉള്ളൂ? ഒരു 4ഉം ഒരു 5ഉം, താഴെ എങ്ങും ഒന്നുമില്ല. സോ 4 ഗുണം 5 എത്രയായിരുന്നു? 20 വരും. അപ്പം പോയിന്റ് വന്നത് കൊണ്ടാണ് എനിക്കൊരു ഡൗട്ട് തോന്നിയത്. ഓക്കെ, അപ്പോൾ 20 സ്ഫിയറുകൾ ഈ കോണിനെ ഉരുക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ക്ലിയർ ആണോ? അപ്പം ഓർക്കേണ്ട ലോജിക് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ ഇക്വേഷൻസ് യൂസ് ചെയ്ത് ചെയ്യുന്നതാണ്. ഇതെങ്ങനെയായാലും ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾക്ക് ഇതിലേക്ക് എത്തണമെങ്കിൽ ഈ ഒരു സാധനം നമ്മുടെ മനസ്സിൽ വരണം. പിടികിട്ടിയോ? അതായത് ഒരു വോളിയത്തിൽ നിന്നും വേറൊരു വോളിയത്തിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഈ രണ്ടാമത്തെ വോളിയത്തിൽ ഇതിൻ്റെ എത്ര എണ്ണം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ചോദ്യങ്ങൾ വന്നാൽ അറിയുക, വോളിയം, അതായത് ഏത് വോളിയത്തിൽ നിന്നാണോ മറ്റേതിലേക്ക് കൊണ്ട് ആ വോളിയത്തിനെ പരസ്പരം എന്ത് ചെയ്താൽ മതി? ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ മതി. ക്ലിയർ ആണോ? അതാണ് ഇവിടുത്തെ ലോജിക് കേട്ടോ.